AI deep fake video തയ്യാറാക്കി CPMഉം. മുൻ മുഖ്യമന്ത്രി ek nayanar ഭരണ തുടർച്ചയെപ്പറ്റി പ്രസംഗിക്കുന്ന വീഡിയോയാണ് AI ഉപയോഗിച്ച് CPM തയ്യാറാക്കിയത്. AI തൊഴിലവസരങ്ങൾ നഷ്ടമാക്കുമെന്നായിരുന്നു പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിക്കേണ്ട കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ CPM പറഞ്ഞത്.
AI വ്യക്തിവിവരങ്ങൾ ചോർത്തും, സ്വകാര്യത ലംഘിക്കും, തൊഴിലവസരങ്ങൾ നഷ്ടമാക്കും. അതുകൊണ്ട് ചട്ടം രൂപീകരിച്ച് വേണം AI ഉപയോഗം എന്നതാണ് CPMന്റെ കരട് രാഷ്ട്രീയ പ്രമേയത്തിൽ പറയുന്നത്. ഇതേ CPMന്റെ Kerala ഘടകം മാർച്ച് ആദ്യവാരം നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി AI ഉപയോഗിച്ച് തയ്യാറാക്കിയ ഡീപ് ഫേക്ക് വീഡിയോ കാണാം.
സലാങ്ങളെ, ഇനി 100 കൊല്ലം കമ്മ്യൂണിസ്റ്റുകാരെ ഭരണത്തിൽ വരില്ല എന്നല്ലേ അവരെല്ലാം പറഞ്ഞിനെ പണ്ട്. എന്താ, ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, VS ആയി, പിണറായി ആയി, നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രിയായുള്ളൂ. എന്തുകൊണ്ടാത്? ജനത്തിന് വേണ്ടത് നമ്മളോട്.
നയനാരുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. അതുകൊണ്ട് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കൂടുതൽ വീഡിയോകൾ തയ്യാറാക്കാനാണ് CPM ആലോചിക്കുന്നത്. നിർമ്മിത ബുദ്ധിക്ക് നിയന്ത്രണം വേണമെന്ന വ്യക്തിപരമായ അഭിപ്രായമുണ്ടെന്ന് സ്പീക്കർ AN Shamseer.
Artificial intelligence വളരെ വാദപ്രതിവാദങ്ങൾ ഡിബേറ്റ് നടക്കുന്നുണ്ട്. AIയുടെ അപകടമുണ്ട്. AIയെ കുറിച്ച് ഞങ്ങൾ പറയുന്ന കൃത്യമായ റെഗുലേഷൻ വരണം എന്നുള്ള അഭിപ്രായക്കാരനാണ്. ഇതും പ്യൂർലി പേഴ്സണലാണ്, റെഗുലേഷൻസ് വരണം.
എഐയുമായി ബന്ധപ്പെട്ട പാർട്ടി നിലപാടിൽ വ്യക്തത വരുത്താൻ വിശദമായ ചർച്ച ഏപ്രിൽ മധുരയിൽ നടക്കുന്ന പാർട്ടി കോൺഗ്രസിലുണ്ടാകും. MediaOne, Thiruvananthapuram.